മാർലിമ, കഴിഞ്ഞ ദിവസം കൊച്ചിയിലൊരു ബീഫ് നിരോധനത്തിന്റെ വാർത്ത കേട്ടായിരുന്നു.
അതെ,
നമ്മുടെ കാനറ ബാങ്കിൽ ആയിരുന്നു അല്ലേ? അതിന്റെ റീജിയണൽ മാനേജർ ഒരു ബീഫ് നിരോധന ഒരു ഏർപ്പാടൊക്കെ കൊണ്ട് ആ അതെ ഏർപ്പാടൊക്കെ കൊണ്ടുവരികയും കേരളീയർ ഇത് യു പി അല്ല എന്ന് മനസ്സിലാക്കി കൊടുത്ത് എല്ലാം കൂടി ചുരുട്ടി മടക്കി തിരിച്ച് കയ്യിൽ തന്നെ കൊടുത്തൊരു ബീഫ് ഫെസ്റ്റ് തന്നെ കാനറ ബാങ്കിൽ നടത്തുകയുണ്ടായി.
ആജ്ഞ.
ശ്രദ്ധയിൽപ്പെട്ടിരുന്ന വാർത്ത?
സത്യം, അതെ. അതായത് നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന അനുസരിച്ച് ഏത് ഭക്ഷണവും കഴിക്കാനുള്ള സ്വാതന്ത്ര്യം എല്ലാ മനുഷ്യർക്കും ഉണ്ട്. ഭരണഘടന അല്ലെങ്കിൽ പോലും എല്ലാ മനുഷ്യർക്കും ഉണ്ട്.
അതെ അതെ
നമ്മൾ ഉത്തര കൊറിയയിലും ആ, ഒന്നും അല്ലല്ലോ ജീവിക്കുന്നത്. അപ്പോൾ ഒരു സ്ഥാപനത്തിൽ വന്നിട്ട് അവിടെയുള്ള ആ, ജീവനക്കാരോട് നിങ്ങൾ ബീഫ് കഴിക്കരുത് എന്നൊരു ആ ഓഫീസിൽ കൊണ്ടുവരുന്നത്, ക്യാൻറ്റീനിൽ പോലും അത് കയറ്റരുത് എന്ന് ഒരു വ്യക്തി പറയുക, ഒരു റീജിയണൽ മാനേജർ പറയുക, പുള്ളി ഒരു ബീഹാറിയാണ്.
ഓഫീസിൽ കൊണ്ടുവരരുത്, ക്യാൻറ്റീനിലുണ്ടാകാം. ഉം. അതെ അതെ
അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കേരളത്തിന്റെ സ്വഭാവം ഇന്ത്യയിൽ നിന്ന് വിഭിന്നമാണ്. ഇന്ത്യ എന്ന രാഷ്ട്രത്തിൽ കേരളം എന്തുകൊണ്ട് ഈ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒരു സാക്ഷരത നേടി നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ നമ്മുടെ തലയിൽ അത്രത്തോളം വിദ്യാഭ്യാസവും അല്ലെങ്കിൽ ഇനിയിപ്പോ വിദ്യാഭ്യാസം ഇല്ലാത്തവരുടെ തലയിൽ പോലും വിവരമുണ്ട്.
വിവരം ഉണ്ടാവും. അതെ.
അല്ല, വിവരവും വിവേകവും ഉള്ള വ്യക്തികളാണ് കേരളീയർ എന്ന് പറയാറുണ്ട്.
ഉം.
നമ്മളടക്കം നമ്മൾ ചിലരാണെങ്കിലും ഈ ആ, എന്താണ് ഈ ബി ജെ പി അനുഭാവികൾ അല്ലെങ്കിൽ ആ, സംഘപരിവാർ അനുഭാവികൾ, നിങ്ങൾ യു പിയിൽ നോക്കൂ, നിങ്ങൾ അവിടെ നോക്കൂ, അവിടെ ഉള്ള ഇതൊക്കെ പാടി പോഴ്ത്തുമ്പോഴും ഇവർ ഒരു ദിവസം അവിടെ ചെന്ന് താമസിക്കാൻ പറഞ്ഞാൽ ഇവർക്ക് താമസിക്കാൻ പറ്റില്ല.
അറിയാം, പറ്റത്തില്ല.
കാരണം വൃത്തിയുടെ കാര്യമായിരുന്നാലും വെള്ളത്തിന്റെ കാര്യമായിരുന്നാലും അവിടെയുള്ള ആ, എന്താണ് സൗകര്യങ്ങളുടെ കാര്യമായിരുന്നാലും അവിടെയുള്ള ആശുപത്രിയുടെ, സർക്കാർ ആശുപത്രിയുടെ കാര്യമായിരുന്നാലും നമ്മുടെ നാട്ടിൽ നിന്ന് ഈ പറയുന്ന സംഘപരിവാർ അനുകൂലികളെയോ ഈ പറയുന്ന ബി ജെ പി അനുകൂലികളെയോ അവരുടെ ഈ യു പിയിൽ ചെന്ന് താമസിക്കാൻ പറഞ്ഞാൽ ഇവർക്ക് പറ്റില്ല.
ഭക്ഷണ
കാരണം ഇവിടെ ഇരുന്നിട്ട് പറയാൻ ഭയങ്കര എളുപ്പമാണ്.
ഭക്ഷണ സ്വാതന്ത്ര്യം പോലും ഇല്ല. അതെ. ആ
ഇത് അതുപോലെയാണ് ഇവിടെ വന്ന് നമ്മുടെ നാടിന്റെ സ്വാതന്ത്ര്യം, അതായത് ഇന്ത്യയുടെ ഭരണഘടന വളരെ ഏഹ്, സ്വതന്ത്രമായി തന്നെ ഏഹ്, നിൽക്കുന്ന ഒരു സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ അത് കേരളം, തമിഴ്നാട്, ദക്ഷിണേന്ത്യൻ സംസ്ഥാ സംസ്ഥാനങ്ങളെല്ലാം അങ്ങനെയാണ്.
കേരളം സംസ്ഥാനങ്ങൾ.
കാരണം ഒരു തരത്തിലുമുള്ള ആ, പുറം ഇടപെടലുകൾക്ക് നമ്മൾ അവസരം കൊടുക്കാറില്ല എന്നുള്ളത് എന്നുള്ളത് കൊണ്ടാണ്.
ഉം ഉം
ഇപ്പോ ഇവിടെ ഈ ആ, എന്താണ് കൊച്ചിയിലെ കാനറ ബാങ്ക് എന്ന്, കാനറ ബാങ്ക് എന്ന് പറയുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്.
ഉം ഉം സ്ഥാപനമാണ്
അവിടെ വരുന്ന ഒരു ആ, വ്യക്തികൾ, അവിടെ വരുന്ന ജീവനക്കാർ എല്ലാ സ്വാതന്ത്ര്യവുമുള്ള വ്യക്തികളാണ്. അവിടെ വന്നിട്ട് ബീഫ് കഴിക്കരുത് എന്നൊരു ഉത്തരവിടാൻ ഇയാൾക്ക് ഇങ്ങനെ ധൈര്യം വന്നു എന്നുള്ളതാണ് ഞാൻ ആദ്യം ചിന്തിച്ചത്.
അത്. ഇത് എന്തുമായി ബന്ധപ്പെട്ട അത് എന്ത് എന്തുമായി ബന്ധപ്പെട്ടാണ് ഇങ്ങനെ ഒരു നിരോധനം കൊണ്ട് അല്ലെങ്കിൽ ഇത് പാടില്ല എന്ന് പറയാനുള്ള ഏത് സന്ദർഭത്തിലാണ് അത് പറയുന്നതെന്നാണ് അല്ലേ?
ഏത് സാഹചര്യത്തിലാണ്
ഒരു നാട്ടിൽ മറ്റൊരു നാട്ടിൽ വന്ന് ജോലിക്കായിട്ട് ബീഹാറിൽ നിന്ന് കേരളത്തിലെത്തി നമ്മളൊക്കെ സാധാരണ ഇതിൽ മറ്റൊരു സംസ്ഥാനത്ത് പോയാൽ അവിടെവുമായി ആ ഭക്ഷണവുമായിട്ട് പൊരുത്തപ്പെട്ട് അല്ലെങ്കിൽ അതൊക്കെ ഒന്ന് ആസ്വദിച്ച് പോകും.
അവിടെ ഉള്ള ഭക്ഷണവുമായി പൊരുത്തപ്പെടുക എന്നുള്ളത്.
ഇത് കഴിക്കേണ്ട അത്രേ ഉള്ളൂ.
വേണ്ടെങ്കിൽ കഴിക്കണ്ട,
പക്ഷെ കൂടെ ജോലി ചെയ്യുന്ന ആളുകൾ ആരും അത് ഉപയോഗിക്കരുത്, ഓഫീസിനുള്ളിൽ അത് കൊണ്ടുവരരുത്, ഇങ്ങനെ ക്യാൻറ്റീനിൽ ഉപയോഗിക്കരുത്, ഇത് യു പി ആണോ എന്ന് പുള്ളിക്കാരൻ ചിന്തിച്ചു പോയോ എന്നാണ് എനിക്ക് തോന്നുന്നത്.
ക്യാൻറ്റീനിൽ ഉപയോഗിക്കരുത്. പക്ഷെ കേരളീയര് കൃത്യമായിട്ടുള്ള മറുപടി, ചുട്ട മറുപടി കൊടുക്കുമെന്ന് പറയത്തില്ലേ?
അയ്യോ, അതിന് പ്രതിഷേധം വളരെ അതിന് പ്രതിഷേധം വളരെയധികം ഇഷ്ടപ്പെടുന്ന രീതിയിലായിരുന്നു ബീഫ് ഫെസ്റ്റ് നടത്തി
അവിടെ വെച്ച് തന്നെ, അതേ കാനറ ബാങ്കിൽ വെച്ച് തന്നെ, ഇതേ റീജിയണൽ മാനേജറുടെ കീഴിൽ വെച്ച് തന്നെയാണ് അവർ ബീഫ് ഫെസ്റ്റ് നടത്തി.
ബീഫ് ഫെസ്റ്റ് നടത്തിയത്.
അവിടെയുള്ള എല്ലാ, അത് കാണുമ്പോ വീഡിയോ കണ്ടായിരുന്നു, എല്ലാവരും കഴിക്കുന്നുണ്ട്, സ്ത്രീകളും അല്ലെങ്കിൽ ഇവരാരും തന്നെ നമ്മുടെ ജോലി നഷ്ടപ്പെടുമെന്നോ അല്ലെങ്കിൽ ഇവരുടെ ആ, ദേഷ്യത്തിന് പാത്രമാകുമെന്നൊന്നും ഇവരാരും തന്നെ കരുതിയില്ല.
അത് കണ്ടായിരുന്നു, എല്ലാവരും കഴിക്കുന്നുണ്ട്. അല്ല, ഇത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല.
ഇത് ഇത് നടത്തേണ്ട പ്രതിഷേധമാണ്, പൂർണ്ണ പിന്തുണ നൽകേണ്ട ഒരു പ്രതിഷേധമാണ്.
അതെ അതെ. അല്ലെങ്കിൽ ഇതുപോലെ നമ്മളുടെ പല സ്വാതന്ത്ര്യങ്ങളും ഇതുപോലെ കൈകടത്തലുകൾ വരും അല്ലേ? തീർച്ചയായിട്ടും.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. അതിലൊരു ഇതുമായി ബന്ധപ്പെട്ട അവിടെ നിന്നുള്ള ഒരു ജീവനക്കാരൻ, കുറച്ച് എന്താണ് ഏജ്ഡ് ആയിട്ട് അല്ലെങ്കിൽ കുറച്ച് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ജീവനക്കാരൻ പറയുന്ന ഒരു കാര്യമുണ്ട്. പല പൊതുമേഖലാ സ്ഥാപനങ്ങളിലും നോർത്ത് ഇന്ത്യയിലെ വ്യക്തികളെ കൊണ്ടുവന്ന് അവിടെ ചില എന്താണ് ചില റൂൾസ് കൊണ്ടുവരിക.
ആ,
അതായത് ബി ജെ പിയുടെ അല്ലെങ്കിൽ സംഘപരിവാറിന്റെ ഒരു പ്രത്യേക രാഷ്ട്രീയ അജണ്ടയാണ് ബീഫ്. അറിയാമല്ലോ, ഉത്തരേന്ത്യയിലേക്ക് ബീഫ് കടത്തുന്നതിന് അല്ലെങ്കിൽ പശുക്കളെ കൊണ്ടുപോകുന്നതിനൊക്കെ കൊല കൊല്ല കൊലപാതകങ്ങളും അടിച്ചു കൊല്ലലൊക്കെയാണ്.
അതെ അതെ അതെ. ആ,
അത് അടിച്ചു കൊല്ലുന്ന കൂട്ടമായി ആക്രമിച്ച് കൊല്ലുക എന്നുള്ളതാണ് ഒരാളുടെ നമ്മുടെ ഭരണഘടന അനു അനുവദിക്കുന്ന ഒരു ഭക്ഷണ സ്വാതന്ത്ര്യമാണ്.
നടക്കുന്നത്. ഉം
അത് എന്തിനായിരുന്നാലും ചിലർ പറയും എങ്കിൽ പിന്നെ നിങ്ങൾ പോർക്ക് കഴിക്കും, പോർക്ക് കഴിക്കാമല്ലോ, അല്ലെ ആർക്ക് വേണമെങ്കിലും പോർക്ക് കഴിക്കാം.
ഉം. അതെ, അത് ഇഷ്ടമുള്ളവർക്ക് കഴിക്കാം.
അതൊരു മതവിഭാഗത്തിന്റെ എന്താണ് അവരെ എതിർക്കുന്ന ഒരു വിഭവമാണെങ്കിൽ അത് അവർക്ക് മാത്രമാണ് ആ വിഭവം എതിർപ്പ് എന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും പോർക്ക് കഴിക്കാൻ പാടില്ല എന്നല്ല, പോർക്കും കഴിക്കാം, ബീഫും കഴിക്കാം.
അതെ. ആ, അതെ.
ഇനിയിപ്പോ നമ്മുടെ ഭരണഘടന അല്ലെങ്കിൽ നമുക്ക് എന്താണ് കൺസർവേറ്റീവ് ആയിട്ടുള്ള നമ്മുടെ എന്താണ് സംരക്ഷണം നൽകേണ്ട മൃഗങ്ങളുണ്ട്, അവരുടേതല്ലാത്ത ഇറച്ചികളൊക്കെ കഴിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം നമ്മുടെ ഇവിടെ ഉണ്ട്, കഴിക്കാൻ പാടില്ലാത്തതുകൊണ്ട്.
ഉണ്ട്. ആ, ഒരു നമുക്കുണ്ട്.
അത് ഒരേ ഒരു കാര്യം, അത് ഇവിടെ എന്താണ് പ്രത്യേക എക്സിസ്റ്റ് ചെയ്യാത്തതോ അല്ലെങ്കിൽ കുറച്ച് മാത്രമുള്ളതോ വംശനാശം സംഭവിക്കുന്നതിന്റെ ഒന്നും നമുക്ക് എടുക്കാൻ പാടില്ല, അങ്ങനെയുള്ളതുണ്ട്.
ഉം ഉം ഉം.
വന്യജീവികളുടെ ഒന്നും എടുക്കാൻ പാടില്ല എന്നുണ്ട്.
എടുക്കാൻ പാടില്ല.
പക്ഷെ അതിനപ്പുറത്തേക്ക് ഡൊമസ്റ്റിക് ആയിട്ട് അല്ലെങ്കിൽ നമ്മൾ ഇത്തരത്തിലുള്ള ഭക്ഷണ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന മൃഗങ്ങളെ പിടിക്കാനും എന്താണ് കഴിക്കാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. വേണ്ട എന്നുള്ളവർ ഒരിക്കലും കഴിക്കുകയും വേണ്ട.
അതെ, കേന്ദ്രത്തിന്റെ പല നിലപാടുകളും കേരളത്തിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന രീതിയിലാണ് ഇതുപോലെ ഇന്ത്യയാണ്.
ഇന്റേണലി അല്ലെ, അതായത് ഒരു അന്തർധാര എവിടെ കൂടെ പറ്റില്ല,
അതെ, നേരിട്ട് നേരിട്ട് കൊണ്ടുവരാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇതുപോലെയുള്ള ഓഫീസേഴ്സിനെയൊക്കെ പല സ്ഥലങ്ങളിലായി നേരത്തെ പറഞ്ഞ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഉന്നത സ്ഥാനത്ത് ഇതുപോലെയുള്ള ഓഫീസേഴ്സിനെ കൊണ്ടുവരികയും അവരുടെ അവരുടെ രീതിയിൽ പല പല പരിഷ്കാരങ്ങളും നമ്മൾ പതുക്കെ പതുക്കെ സാവധാനത്തിൽ നമ്മളിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുകയും ചെയ്യുക എന്നുള്ള രീതിയായിരുന്നു.
പക്ഷെ അത് നടക്കൂല.
പക്ഷെ അത് നടക്കത്തില്ല. കേരളീയരുടെ അടുത്ത് അതൊന്നും നടക്കുന്ന ഇതല്ല. ആ പുള്ളിക്ക് അത് മനസ്സിലായി കാണും. ആ പുള്ളിക്ക് മാത്രമല്ല, പുള്ളിയെ പറഞ്ഞയച്ചിരിക്കുന്ന ആൾക്കാർക്കും വളരെ വ്യക്തമായി മനസ്സിലായി കാണും ഇത് മലയാളിയുടെ എന്നുള്ള കാര്യം അല്ലേ?
അതെ അതെ. പിന്നെ വേറൊരു കാര്യം, ഈ കാനറ ബാങ്കിനെ മാത്രമല്ല ഇതുപോലുള്ള പൊതുമേഖലാ സ്ഥാപനവും ബന്ധപ്പെട്ടിട്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നൊരു കാര്യം, നമ്മുടെ റൂറൽ ആയിട്ടുള്ള അതായത് ചെറിയ ഗ്രാമപ്രദേശങ്ങളുണ്ടല്ലോ, ഈ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ഈ ഹിന്ദിക്കാരായ മാനേജേഴ്സിനെയൊക്കെ കൊണ്ടുവരിക.
ആ
അവിടെ സംഭവിക്കുന്നതെന്ന് പറയുന്നത് ഈ സാധാരണക്കാർക്ക് ഇവരുമായിട്ട് വന്ന് ഡീൽ ചെയ്യാൻ പറ്റുന്നത് ഇവർ അവിടെ മലയാളി സ്റ്റാഫ് ഇല്ലാത്തത് കൊണ്ടല്ല, നമ്മളെപ്പോഴും പ്രാദേശികമായി സംസാരിക്കാൻ അറിയുന്ന, പ്രാദേശിക ഭാഷ സംസാരിക്കാൻ അറിയുന്നവരെയാണ് ഓരോ രാജ്യ ഓരോ സംസ്ഥാനത്തും നിയമിക്കുക.
ആ ആ കൊണ്ട്
പക്ഷെ ഇവിടെ സംഭവിക്കുന്നത് ചില മാറ്റങ്ങളുടെയൊക്കെ, അതായത് ഇന്റേണൽ ആയിട്ട് പല കളികളും കളിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള പല സ്ഥാപനങ്ങളിലും നമ്മൾ പറയുന്നതല്ല, അവർ തന്നെ അതിൽ ഉന്നയിക്കുന്ന ഒരു കാര്യമാണ്.
സമ്മതിക്കുന്നത്.
അതായത് വയനാട്ടിലായിരുന്നല്ലോ അവിടെ ആദിവാസി ജനവിഭാഗമാണ്, പലർക്കും അവിടെ മലയാളം ഭാഷ തന്നെ അവർക്ക് നമ്മൾ പറയുന്ന സംസാരമല്ല അവർ പറയുന്നത്.
അതെ അതെ.
അപ്പൊ അവർ ഒന്നാമത്തെ കാര്യം അവർക്ക് അറിഞ്ഞൂടാത്തൊരു ഭാഷയാണ് ഹിന്ദി, അല്ലെങ്കിൽ ആ ഒരു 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 സാഹചര്യത്തിനോ ആ പ്രാദേശികമായിട്ട് അവർക്ക് അറിഞ്ഞൂടാത്ത ഭാഷ സംസാരിക്കുന്ന വ്യക്തികളെ അവിടെ കൊണ്ടിടുക.
ഉം.
അപ്പൊ അവര് അവർക്ക് കാര്യങ്ങൾ കൃത്യമായി ഡീല് ചെയ്യാനോ ഒന്നും തന്നെ അറിയാതെ വരുമ്പോൾ ചില കാര്യങ്ങൾ ഇവർ പറയുന്നത് അവര് കേൾക്കേണ്ടി വരും.
കേക്ക് അതെ അതെ അതെ
അല്ലെങ്കിൽ അവർക്ക് വ്യക്തമായ ചില ഇപ്പൊ ലോൺ എടുക്കേണ്ട കാര്യത്തിനായിരുന്നു അവർ കൃത്യമായി അന്വേഷണം അന്വേഷിച്ചാലും അവർക്ക് വിവരങ്ങൾ ലഭിക്കില്ല.
ഉം ഉം.
അപ്പൊ ഇതുപോലുള്ള കാര്യങ്ങൾക്കെതിരെയും ഇതിനോടൊപ്പം തന്നെ പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്.
ഉണ്ടെന്ന്.
അതായത് കൃത്യമായി മലയാളി സ്റ്റാഫിനെ വയ്ക്കേണ്ട സ്ഥലങ്ങളിൽ മലയാളികളെ തന്നെ സ്റ്റാഫായി വെക്കുക എന്നുള്ള,
അത് കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് ഏറ്റവും നന്നായിട്ട് നമ്മൾ നമ്മളുമായി ആശയവിനിമയം പങ്കുവെക്കാൻ കഴിയുന്ന ആളുകളെ നിയമപ്പെടുത്തുക എന്നുള്ളതാണ് അല്ലേ?
അതെ, അല്ലെങ്കിൽ മലയാളം അറിഞ്ഞിരിക്കുന്ന വ്യക്തിയായിരിക്കണം, മറ്റൊരു സ്ഥലത്തുള്ളായിരുന്നു.
അതെ ആ
ഇപ്പൊ തമിഴ്നാട്ടിലുള്ളവർക്ക് മലയാളം അറിയാമായിരിക്കും.
അതെ
അപ്പൊ അങ്ങനെയുള്ളവരെ വെക്കുക എന്നുള്ളതാണ്. എന്തായാലും ബീഫ് ഫെസ്റ്റ്, അവിടെ കൊച്ചിയിലെ ബീഫ് ഫെസ്റ്റ് എന്തായാലും ഒരു വലിയ കേരളത്തിന്റെ മുഴുവൻ പ്രതിഷേധവും ഇതിനോടൊപ്പം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
തീർച്ചയായും.
എല്ലാവരും പറഞ്ഞത് എന്താണ്? പൂർണ്ണ പിന്തുണ.
പൂർണ്ണ പിന്തുണ എല്ലാവരുടെയും
ഇത് കേരളത്തിൽ ഈ പരിപാടി നടക്കില്ല എന്ന് അവർക്ക് മനസ്സിലായി എന്നുള്ളതാണ്. എന്തായാലും കേരളത്തിൽ എന്താണ് ഇന്ത്യ എന്ന രാജ്യത്തിന്റെ എല്ലാ ആത്മാവിനെ, ഭരണഘടനയുടെ ആത്മാവിനെ ഉൾക്കൊള്ളുന്ന, അത് പിന്തുടർന്നു പോകുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. പക്ഷെ ഈ ഇവിടെ ഉള്ള ചില രാഷ്ട്രീയ മുതലെടുപ്പുകാർ മാത്രമാണ് അത് അംഗീകരിക്കാത്തത്, അല്ലെ?
അംഗീകരി അതെ തീർച്ചയായും.
നമ്മുടെ ഇതുപോലുള്ള ഒരു സ്വാതന്ത്ര്യം അങ്ങോട്ട് പോയാൽ ഇവർക്കും കിട്ടില്ല.
മൈനോറിറ്റി ആയിട്ടുള്ള ഒരു വിഭാഗമാണ് അംഗീകരിക്കാത്തത്, മെജോറിറ്റിയും ഇതിനെതിരാണ്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും മെജോറിറ്റി പാർട്ടി ഇല്ലെങ്കിൽ തന്നെ പാർട്ടി ഒന്നും നോക്കാതെ തന്നെ എല്ലാവരും സപ്പോർട്ടാണ്.
അതെ. അല്ല, പാർട്ടി ബേസ് അല്ലാതെ തന്നെ ആൾക്കാർ ആ
ഇത് ചില ഇങ്ങനെയുള്ള ചിന്താഗതി ഉള്ളവർ മാത്രമാണ്. പക്ഷെ ഇവർക്കൊരിക്കലും ഈ ഉത്തരേന്ത്യയിൽ ചെന്ന് ജീവിക്കാൻ കഴിയില്ല.
പറ്റത്തില്ല.
മനസ്സിലായി? ഈ ഈ വ്യക്തികൾക്ക്, ഇവരെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഇവിടെ ഇരുന്ന് വെറുതെ ഇങ്ങനെ ഒരു സപ്പോർട്ട് പറയുന്നതല്ലാതെ അവിടെ പോയാൽ ഇവർ ഇട്ടിട്ട് ഓടും.
പ- ആ ഉം അതെ
കാരണം അങ്ങനെയുള്ള ജീവിത രീതി തന്നെയാണ്. അവിടെ ഒരു സർക്കാർ ആശുപത്രിയിൽ പോയാൽ ആര് മരിക്കുന്നു, ആര് കൊല്ലുന്നു, ആര് അവിടെ എന്ത് ചികിത്സ കൊടുക്കുന്നു എന്ന് പോലും നോക്കാൻ, തിരിഞ്ഞു നോക്കാൻ ആരുമില്ല.
ആ ഓക്കെ അതെ
എപ്പോഴും ഒരു പെൺകുട്ടി രാത്രി ഇറങ്ങി മര്യാദയ്ക്ക് നടക്കാൻ പറ്റില്ല, ബലാത്സംഗമാണ് സ്ഥിരമായി. മനസ്സിലായി? നമുക്ക് കേരളത്തിൽ നടക്കും, റെയറായി അവിടെ അവിടെ വിട്ടൊക്കെ നടക്കും, അതിനനുസരിച്ചുള്ള കേസുകളുണ്ട്. ഇനിയിപ്പോ ഒരാളെ പ്രതി കൂടിയാൽ ബി ജെ പി അല്ലെങ്കിൽ ഏതാണോ അവിടെ ഭരിക്കുന്ന റൂളിംഗ് പാർട്ടി, ആ പാർട്ടിയുടെ കൃത്യമായ ഇടപെടലോടെ ആ അവർക്ക് സ്വതന്ത്രമായി വിഹരിക്കാം എന്ന് പറഞ്ഞാൽ അതിന് കേസ് പോലുമില്ല. പ്രത്യേകിച്ച് പാവങ്ങളാണെങ്കിൽ അവരുടെ തലയിൽ ഒരച്ഛൻ ഒരു മകളെ കെട്ടിവെച്ച് ബലാ അഞ്ചു പേർ ചേർന്ന് ബലാത്സംഗം ചെയ്തു. യു പിയിൽ നടന്ന സംഭവമാണ്.
ഉം ഉം ഉം
ആ മകളെ അഞ്ചു പേർ ചേർന്ന് ബലാത്സംഗം ചെയ്ത ആദ്യത്തെ ദിവസം തന്നെ ദൃക്സാക്ഷികൾ മൊഴി കൊടുക്കുന്നു. ഒരാഴ്ച കഴിഞ്ഞ് അച്ഛൻ വന്ന് മൊഴി മാറ്റി പറയാണ്, മോള് സ്വന്തമായി കെട്ടി ആത്മഹത്യ ചെയ്തതാണ്.
ചെയ്തു.
അതായത് ബലാത്സംഗം ചെയ്തിട്ട് കത്തിച്ചു കൊന്നു.
ഉം ഉം സ്കൂൾ ആ
ഒരു പെൺകുട്ടിയെ കെട്ടിവെച്ച് ബലാത്സംഗം ചെയ്ത് കത്തിച്ചു കൊലപ്പെടുത്തി. അത് ദൃക്സാക്ഷികൾ പോലീസിനോട് പരാതിയായി പറയുകയും ഒരാഴ്ച കഴിഞ്ഞിട്ട് അച്ഛൻ മൊഴി മാറ്റി പറയുകയാണ്.
മകൾ സ്വയം ഉം മരിച്ചു,
എങ്ങനെയാണ് മകൾ സ്വയം ഒഴിച്ചു മരിച്ചു എന്ന് പറയാണ്. എന്തുകൊണ്ടാണ്? അവരെ ഇവിടെ ജീവിക്കാൻ അനുവദിക്കില്ല അല്ലെങ്കിൽ.
അനുവദിക്കത്തില്ല. അതെ ആ
അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യമാണ് കേരളത്തിന് പുറത്ത്. ആ ഒരു സാഹചര്യം ഇവിടെ എത്തിക്കാനുള്ള ചില ആ ശ്രമങ്ങളാണ് നടക്കുന്നത്.
ശ്രമങ്ങളാണ്. ആ,
എന്തായാലും മലയാളികൾ അത് പൊളിച്ചടുക്കി.
അതെ.